എന്നെ ജയിക്കാൻ ശ്രമിക്കരുത് നീയാ.
നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ?
എന്റെ കഴുത്തി കിടക്കുന്ന ഈ നെക്ലേസ് ഇതാരുടെ സംഭാവനയാ?
അത് ഉണ്ണിയേട്ടൻ കരുണയടുത്തേക്ക് വാങ്ങി തന്നല്ലേ?
അതെ, മഞ്ജുവിന്റെ ഉണ്ണിയേട്ടനാ ഇത് എന്റെ കൈ കൊണ്ട് തന്നത്. എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണെന്നും പറഞ്ഞ്.
ആ.
അത് ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഞാൻ മാത്രമല്ല, എന്റെ അച്ഛനും മുത്തശ്ശിയും ഒക്കെ. കേക്ക് മുറിക്കുമ്പോ പോലും എന്റെ കഴുത്തി കിടന്ന നെക്ലസ് ഉണ്ടല്ലോ, അതെനിക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസവും അഹങ്കാരമൊക്കെ ഉണ്ടാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. എന്നുവെച്ചാ കല്യാണം കഴിഞ്ഞ ശേഷം ഇവൾക്ക് ഇവളുടെ ഭർത്താവും ഭർത്താവിന്റെ ഫ്രണ്ട്സും ഒക്കെ വിലപിടിപ്പുള്ള ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തു. കല്യാണത്തിന് മുമ്പും കണ്ണേൻ ഇവളെ സ്വർണം കൊണ്ട് മൂടി. അപ്പോഴൊക്കെ എന്റെ ഭർത്താവ് നിശബ്ദനായിരുന്നു. ആദ്യമായിട്ടാ ഉണ്ണിയേട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് തരുന്നത്. ആ ഗിഫ്റ്റ് നീയല്ലേടി ഉണ്ണിയേട്ടന് വാങ്ങിച്ചു കൊടുത്തത്?